അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായ ഫലങ്ങളാണ് പറയുന്നത്. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ സൗന്ദര്യവും ആരോഗ്യവും ഉള്ളവരാണ്. ബുദ്ധിസാമർഥ്യവും കഴിവും ഇവർക്ക് കൂടിയിരിക്കും. ഓർമ്മശക്തി കൊണ്ട് അനുഗ്രഹീതരായ ഇവർക്ക് കാര്യങ്ങൾ അപഗ്രഥിച്ചു പഠിക്കാനും സമചിത്തതയോടെ തീരുമാനങ്ങളെടുക്കാനും അസാധാരണമായ കഴിവ് ഉള്ളതായാണ് കാണപ്പെടുന്നത്. ഗംഭീരമായ മുഖഭാവം, വലിയ നെറ്റി, നീണ്ട മൂക്ക് തുടങ്ങിയവ ഇവരുടെ പ്രത്യേകതകളാണ്. തീരുമാനങ്ങളെടുക്കാൻ അല്പം താമസം വന്നെന്ന് വരാം. പക്ഷേ എടുത്ത തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സ്വഭാവക്കാരാണ് ഇവർ. ബുദ്ധിമുട്ടുകളും കഷ്ടനഷ്ടങ്ങളും ഉണ്ടായാലും ആ തീരുമാനത്തിൽ നിന്നും മാറാൻ ഇവർ തയ്യാറാവില്ല. മറ്റാരുടെയും സമ്മർദ്ദത്തിന് അവർ വഴങ്ങാറുമില്ല. സ്നേഹം തോന്നുന്നവർക്ക് വേണ്ടി എന്തു ത്യാഗം ചെയ്യാനും സന്നദ്ധത കാണിക്കും. പ്രതികൂല സാഹചര്യങ്ങളിൽ പോലും സമചിത്തത പാലിക്കുക ഇവരുടെ ഒരു പ്രത്യേകതയാണ്. അന്യർക്ക് ഉപദേശം കൊടുക്കാനും ദുഃഖിതരെ സമാധാനിപ്പിക്കാനും അസാധാരണമായ കഴിവ് ഈ നാളുകളിൽ ജനിച്ചവർക്കുണ്ട്. പക്ഷേ സ്വന്തം കാര്യങ്ങളിൽ അന്യരുടെ ഉപദേശങ്ങൾ പരിഗണിച്ചെന്ന് വരികയില്ല. ആചാരമര്യാദകൾ പാലിക്കുന്നതിൽ പ്രത്യേകം ശ്രദ്ധിക്കും. സ്വന്തം കാര്യങ്ങളിൽ തികഞ്ഞ യാഥാസ്ഥിതികത്വം പാലിക്കും. യുക്തിക്ക് നിരക്കാത്ത ഒന്നും അംഗീകരിച്ചെന്ന് വരികയില്ല. നിരൂപണ ബുദ്ധിയോട് കാര്യങ്ങൾ നോക്കിക്കാണാൻ ഒരു പ്രത്യേക കഴിവ് പ്രകടിപ്പിക്കും. സാഹിത്യം, സംഗീതം, ചിത്രമെഴുത്ത്, വാദ്യോപകരണങ്ങളുടെ ഉപയോഗം തുടങ്ങിയവയിൽ വാസനയുണ്ടാകും. അതിലേതിലെങ്കിലും പരിശീലനം നേടിയാൽ വിജയിക്കുകയും ചെയ്യും. ആശങ്കയും ആകുലതകളും മനസ്സിനെ എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കും. കുടുംബാംഗങ്ങളുമായി അടുപ്പക്കുറവുണ്ടാകാം. കുടുംബത്തിൽ നിന്നും മാതാപിതാക്കളിൽ നിന്നും കാര്യമായ പ്രയോജനം സിദ്ധിച്ചെന്ന് വരികയില്ല. സ്വന്തം പരിശ്രമം കൊണ്ടായിരിക്കും ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാവുക. സാമ്പത്തികമായി ചിലവ് നിയന്ത്രിക്കാൻ ശ്രമിക്കുമെങ്കിലും ഇതിൽ അധികമൊന്നും വിജയിച്ചെന്ന് വരികയില്ല. ഉദരരോഗങ്ങൾ, വാതം, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ തുടങ്ങിയവ ഉണ്ടാകാവുന്നതാണ്. ഔഷധങ്ങൾ ഉപയോഗിക്കാൻ മടി കാണിക്കും. പ്രകൃതിക്കനുസരിച്ച് ജീവിക്കാനും അങ്ങനെ രോഗശാന്തി വരുത്താനും ശ്രമിക്കും. ഏകദേശം മൂന്നര വയസ്സുവരെ കൂടുതലായി രോഗപീഠകളുണ്ടാകും. അതിനുശേഷം ഇരുപത്തിമൂന്നര വയസ്സ് വരെയുള്ള കാലം പൊതുവെ മെച്ചമായിരിക്കും. ഇരുപത്തിമൂന്നര വയസ്സ് മുതൽ ഇരുപത്തിയൊൻപത് വയസ്സ് വരെയുള്ള കാലം അധ്വാന കൂടുതലും അസ്വസ്ഥതയും നിറഞ്ഞതായിരിക്കും. പക്ഷേ ഈ കാലത്ത് ഭാവി ജീവിതത്തിന് ഉപകരിക്കുന്ന പലതും ചെയ്യാൻ കഴിഞ്ഞെന്ന് വരാം. ഇരുപത്തിയൊൻപത് വയസ്സ് മുതൽ മുപ്പത്തി ഒൻപത് വയസ്സ് വരെയുള്ള കാലം പൊതുവെ അഭിവൃദ്ധികരമാണ്. തുടർന്ന് നാൽപ്പത്തിയാറര വയസ്സ് വരെയുള്ള കാലത്ത് ധനാഭിവൃദ്ധി ഉണ്ടാകുമെങ്കിലും ആരോഗ്യം അത്ര മെച്ചമായിരിക്കുകയില്ല. അതിനുശേഷം അറുപത്തിനാലര വയസ്സ് വരെ സാമ്പത്തിക നേട്ടങ്ങൾ വരാവുന്ന കാലമാണ്. പക്ഷേ ആരോഗ്യ പ്രശ്നങ്ങൾ കുറെയെങ്കിലും അലട്ടിക്കൊണ്ടിരിക്കും.
അറുപത്തിനാലര വയസ്സിനു ശേഷം പൊതുവെ ശാന്തവും സന്തോഷപൂർണവുമായ ജീവിതം നയിക്കാൻ അശ്വതി നക്ഷത്രക്കാർക്ക് സാഹചര്യം ഉണ്ടാകും. ഇത് അശ്വതി നക്ഷത്രത്തിൻ്റെ സാമാന്യ ഫലമാണ്.